അദ്ദേഹം പറഞ്ഞത് മുസ്ലിമീങ്ങൾ അച്ചടക്കരാഹിത്യമുള്ളവരാണ്, അച്ചടക്കമില്ലാത്തവരാണ് എന്നു മാത്രമല്ല, മുസ്ലിമീങ്ങൾ ഹൈന്ദവ സഹോദരങ്ങളുടെ അച്ചടക്കം കണ്ടു പഠിക്കുകയും വേണം എന്ന് രണ്ട് കണ്ടന്റ് അദ്ദേഹം പറയുകയുണ്ടായി. രാജ്യം മുഴുവനും അത് പരിഹാസത്തോടെ തള്ളിക്കളയുകയും ചെയ്തു. അതിന് കാരണം എന്താണ് പറഞ്ഞത്? അതാണ് അതിനേക്കാൾ ഏറെ രസം. മുസ്ലിമീങ്ങൾ അച്ചടക്കമില്ലാത്തവരാണെന്ന് പറയാനുള്ള കാരണം ഈ രാജ്യത്ത് ഏതെങ്കിലും കലാപങ്ങളോ പ്രതിസന്ധികളോ പ്രതികൂലതകളോ ഉണ്ടാക്കിയത് കൊണ്ടല്ല. പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യ പോലെയുള്ള സ്ഥലങ്ങളിൽ പരിമിതമായ സൗകര്യങ്ങളാണ് അവിടെയുള്ള മസ്ജിദുകളിലുള്ളത്, പള്ളികളിലുള്ളത്. ആ പള്ളികളിലുള്ള നിസ്കാരങ്ങൾ അവിടെയുള്ള ആ പരിമിതപ്പെട്ട സ്ഥലങ്ങൾ നിറഞ്ഞു കവിയുമ്പോൾ ചിലപ്പോൾ പുറത്തേക്ക് റോഡിന്റെ സൈഡിലേക്കൊക്കെ സഫുകൾ വരാറുണ്ട്. ഒരിക്കലും വാഹനങ്ങൾക്കോ വഴിയാത്രക്കാർക്കോ തടസ്സമുണ്ടാകുന്ന രൂപത്തിൽ ഒരിക്കലും അവിടെ ഒരു മാർഗ തടസ്സം സൃഷ്ടിച്ചിട്ടില്ല. അങ്ങനെ സൃഷ്ടിക്കാൻ നമ്മുടെ രാജ്യത്ത് കഴിയുകയുമില്ല. അങ്ങനെ ചില ചെറിയ പള്ളികളുടെ വക്കിൽ വിശ്വാസികൾ നിറഞ്ഞു കവിഞ്ഞ് വളരെ പ്രധാനപ്പെട്ട നിസ്കാരങ്ങളിൽ, ആരാധനാകർമ്മങ്ങളിൽ അവരുടെ സിറ്റ് ഔട്ടും കഴിഞ്ഞ് പുറത്തേക്ക് റോഡിന്റെ സൈഡിലോ അല്ലെങ്കിൽ റോഡിൽ നിന്ന് നോക്കിയാൽ പറ്റുന്ന രൂപത്തിലോ വിശ്വാസികൾ അച്ചടക്കത്തോടെ ആ ഒരു സൗഹാർദ്ദത്തോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ആ വിശ്വാസികളുടെ സാഹോദര്യവും അവരുടെ ഇണക്കവും അവരുടെ ചേർന്നിൽക്കലും മുതലാളി തൊഴിലാളി വ്യത്യാസമില്ലാതെ, പാവപ്പെട്ടവൻ പണക്കാരൻ വ്യത്യാസമില്ലാതെ, പണക്കാരൻ പണിക്കാരൻ വ്യത്യാസമില്ലാതെ, കറുത്തവൻ വെളുത്തവൻ വ്യത്യാസമില്ലാതെ എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഇസ്ലാമിന്റെ മനോഹരമായ ആ നിസ്കാര ശൈലി മറ്റുള്ളവർ ഒരു പക്ഷേ ആകർഷിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയമാകാം അദ്ദേഹം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. കാരണം ഇസ്ലാമില് മുഹമ്മദ് അലി ക്ലേ അടക്കമുള്ളവർ ഇസ്ലാമിന്റെ സാഹോദര്യം കണ്ടുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്ന പ്രമുഖരിൽപ്പെട്ട ഒരാളാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്ലാം മാർഗതടസ്സത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് പുതിയ കാലത്തെ ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശബ്ദം. ഇവിടെ മാത്രമല്ല, എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾ, ഒരുപിടി സൗഹാർദ്ദത്തിന്റെ സ്നേഹത്തിന്റെ വെളിച്ചവുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഇസ്ലാം മാർഗതടസ്സങ്ങളെക്കുറിച്ച് എങ്ങനെ കാണുന്നു എന്നതുകൂടി സന്ദർഭോചിതമായി പറഞ്ഞ് ഞാൻ ചുരുക്കുകയാണ്. അൽ ഈമാനു ബിദുഉൻ വസബഊന ശുഅബ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന വലിയ ഒരു തോട്ടാണ്. ഒരിക്കലും കാലഹരണപ്പെട്ടു പോകാത്ത, ഏത് കാലത്തേക്കും സൂട്ടായ ഒരു വാക്കാണ്. അള്ളാന്റെ റസൂൽ പറയുന്നു, 70-ൽ പരം വരുന്ന ശാഖകൾ വിശ്വാസത്തിനുണ്ട്. ഫണ്ടമെന്റൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് വിശ്വാസത്തിന് 70 പ്രധാനപ്പെട്ട ശാഖകളാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ നിർത്തിയില്ല. ഫഅഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. പടച്ചവനാണ്, സിട്ടാവാണ്, ജഗദീശ്വരനാണ്, ഈ ലോകത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന സിട്ടാവാണ്, യജമാനനായ ഉടമസ്ഥനായ അള്ളാഹുവാണ് ആരാധനക്കർഹൻ എന്നുള്ളൊരു സമർപ്പണ വാക്യമാണ് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വഅദിനാഹ, അതിന്റെ താഴ്ത്തട്ടിലുള്ള ഒരു വാക്യം, ഒരു വിഷയം, ഇമാത്തത്തുല്ലദാ അനിത്ത്വരീഖ്, മാർഗതടസ്സങ്ങളെ നീക്കിക്കൊടുക്കലാണ്, മാർഗതടസ്സം ഉണ്ടാക്കാതിരിക്കലാണ്, വഴിയിൽ പ്രയാസം സൃഷ്ടിക്കാതിരിക്കലാണ്, വഴിയിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കാതിരിക്കലാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു റബീഉൽ അവ്വൽ വരുമ്പോൾ പോലും നമ്മൾ ആവർത്തിച്ചു പറയാറുണ്ട്, മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ടുള്ള പ്രവാചക പ്രേമം ഇസ്ലാമിൽ അനുവദനീയമല്ല എന്നത്. ആഘോഷം അനുവദനീയമാണെന്ന് മാത്രമല്ല, പ്രവാചകന്റെ ജന്മദിനത്തിൽ ആഘോഷം അനുരാഗത്തിന്റെ ഭാഗമാണ്. പക്ഷേ ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ പലപ്പോഴും പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ട്. ഇതിൽ നിന്ന് ധാരാളം വിഷയങ്ങൾ വായിച്ചു മനസ്സിലാക്കാം പുതിയ കാലഘട്ടത്തിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു വാഹനം ഓടിക്കുന്ന ആള് എതിരെ വരുന്ന വാഹനത്തിന് ശല്യമാകാൻ പാടില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാർഗതടസ്സമുണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞെടുത്ത് ഡിമ്മും ബ്രൈറ്റും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഹോണടി അമിതമായ ശബ്ദമലിനീകരണം, മുമ്പിലുള്ള ആളുകളെ വാഹനക്കാരെ ബാക്കിലുള്ളവർ ഹോണടിച്ച് പ്രയാസപ്പെടുത്താൻ പാടില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സിഗ്നൽ ലൈറ്റുകളെ മുറിച്ചു കടക്കരുത്, അപകടം വിളിച്ചു വരുത്തുന്നത് സയ്യിദുനാ വിളിച്ചു വരുത്തരുതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകളെ ഭയപ്പെടുത്തുന്ന രൂപത്തിൽ ഓവർടേക്ക് ചെയ്യരുതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നൂറ് നൂറ് കാര്യങ്ങളെ ചേർത്ത് വെക്കാൻ പറ്റുന്ന മനോഹരമായ നമ്മുടെ സർക്കാരിന് പോലും സന്തോഷമുള്ള വാചകങ്ങളുടെ അസ്റാറുകളാണ് ഈ ഒരു വാക്കിൽ 15 നൂറ്റാണ്ടുകൾക്കപ്പുറം പ്രവാചകൻ ലോകത്തോട് സംവദിച്ചത്. അതുകൊണ്ട് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഏതെങ്കിലും ഒരു അപകട വർത്തമാനം ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, വൈകാരികമായി ഒന്നിനോട് നമ്മൾ പ്രതികരിക്കാൻ പാടില്ല. എത്രത്തോളം സൗഹാർദ്ദത്തോടെയാണ് ഇങ്ങനെയുള്ള മനുഷ്യന്റെ വിശ്വാസത്തെയും വികാരത്തെയും വ്രണപ്പെടുത്തുന്ന രൂപത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് വരുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് നിന്ന് വളരെ കൃത്യമായി സ്നേഹത്തോടെ അതിനെക്കുറിച്ച് പറയൽ നമ്മുടെ ഉത്തരവാദിത്തമായതുകൊണ്ട് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട സമയം ഇതാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. എന്ന് മാത്രമല്ല, എത്രത്തോളം വിശാല സൗഹാർദ്ദത്തിന്റെ വിധാനമാണ് പരിശുദ്ധമായ ഇസ്ലാം ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽമ. നിങ്ങൾ ഒരൊറ്റ ഇതര വിശ്വാസികളുടെ ദൈവങ്ങളെയും അവരുടെ ആരാധനാ മൂർത്തികളെയും അവരുടെ ആരാധനാ ശൈലികളെയും നിങ്ങൾ പറയരുതൊന്നും മിണ്ടരുത്. ഖുർആന്റെ പ്രഖ്യാപനമാണ്. ഇതാണ് മുസ്ലിമീങ്ങളെ പഠിപ്പിക്കുന്നത്. കാരണം എന്താണ്? അവർ അറിവില്ലാതെ ഉടമസ്ഥനായ അള്ളാഹുവിന്റെ അസ്തിത്വത്തെ ആക്ഷേപിക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് ഒരിക്കലും ഇതര മതക്കാരെ നൊമ്പരപ്പെടുത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റോ ഒരു പ്രഖ്യാപനമോ അവരുടെ ദൈവങ്ങളെയോ അവരുടെ ആരാധനാ മൂർത്തികളെയോ കുറിച്ച് പറയാൻ പാടില്ല എന്ന് സ്നേഹത്തിന്റെ വിശാല കാഴ്ചപ്പാട് ലോകത്തോട് പഠിപ്പിക്കുകയും ആയിരക്കണക്കിന് ആവർത്തിച്ച് നമ്മൾ ഇതിനെ പ്രഘോഷിപ്പിക്കുകയും ചെയ്യുന്ന ആയത്താണിത്. അള്ളാഹു തആല ചിന്തിക്കാൻ തൗഫീഖ് തരട്ടെ. എന്ന് മാത്രമല്ല, ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങളും നാമുമായിട്ടുള്ള സൗഹാർദ്ദം പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ടതില്ല. നിങ്ങൾ നോക്കൂ, പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിൽ എത്ര ക്ഷേത്രങ്ങളിലാണ് നോമ്പ് തറ സംഘടിപ്പിച്ചത്, എത്ര ഇഫ്താറുകളിലാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചേർത്ത് നിർത്തിയ നമ്മൾ. നമ്മുടെ നോമ്പ് കഞ്ഞിയിൽ എല്ലാ പള്ളിയിലെയും കഞ്ഞി ഏതെങ്കിലും ഒരു ഹൈന്ദവ സഹോദരന്റെ ആ അരമനയുടെ അകത്തളത്തിലേക്ക് ഒരു കോപ്പ കഞ്ഞി എത്താത്ത ഒരു പള്ളിമുറ്റവുമില്ലെന്ന് വളരെ ആർജവത്തോടു കൂടി പറയാൻ സാധിക്കും. ഒരു പള്ളി ഉണ്ടാവില്ല. ഒരു കോപ്പക്കഞ്ഞി നമ്മുടെ പരിസരത്തുള്ള പ്രിയപ്പെട്ട ഹൈന്ദവന്റെയും ക്രൈസ്തവന്റെയും അവരുടെ അകത്തളത്തിലേക്ക് പോയി അവരും ദാഹം തീർക്കാത്ത ഒരൊറ്റ പള്ളിമുറ്റവും ഇല്ല എന്ന് മാത്രമല്ല, ഒരൊറ്റ പള്ളിമുറ്റവും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതാണ് കേരളം. ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ല. എന്റെ പ്രിയപ്പെട്ടവരെ മാത്രമല്ല, നാം നോമ്പ് പിടിക്കുമ്പോ നിയ്യത്ത് വെച്ച് നോമ്പ് പിടിച്ച് അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു എന്ന് പറഞ്ഞ് നോമ്പ് തുറക്കുമ്പോ നമ്മളോട് പതിനായിരക്കണക്കിന് മലയാളികൾ തന്നെ പട്ടിണി കിടന്ന് നമ്മളോട് പിന്തുണ പ്രഖ്യാപിച്ചവരാ അല്ലേ? എത്ര പേരാ നോമ്പ് പിടിച്ചത്? ഹൈന്ദവ സഹോദരങ്ങളിലും ക്രൈസ്തവ സഹോദരങ്ങളിലും നോമ്പ് പിടിച്ചവരുടെ എണ്ണം തന്നെ പറഞ്ഞാൽ തീരുകയില്ല. അതുകൊണ്ട് നമ്മുടെ സൗഹാർദ്ദത്തെ ചോദ്യം ചെയ്യുന്ന, നമ്മൾ അവരെ കണ്ടുപഠിക്കണമെന്ന്, ഇവർ അവരെ കണ്ടുപഠിക്കണമെന്നുള്ള അസഹിഷ്ണുതയുടെ വർത്തമാനം ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ വരുമ്പോൾ നമുക്കതിന് മറുപടി പറയേണ്ടി വരും. അല്ലാഹു തആല നാടിനെ നന്നാക്കുമാറാകട്ടെ.